യൂട്യൂബിൽ ലൈവ് ഇടണേണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഉള്ളത് പറയല്ല, യൂട്യൂബ് ഒന്നും തന്നില്ലെങ്കിൽ സാരമില്ല. കാരണം യൂട്യൂബിൽ ലൈവ് ഇടുമ്പം കുറച്ചറിയാവുന്ന ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറയും. ഹലോ ഗൈസ്, ഞാൻ ഇന്ന് കുറേ താമസിച്ചൊരു ലൈവ് ഇടുവാണ്. ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വരാം, കയറാം, മിണ്ടാം, സംസാരിക്കാം. ചീത്ത മാത്രം വിളിക്കില്ല ദയവ് ചെയ്ത്, എനിക്ക് തിരിച്ച് ചീത്ത വിളിക്കാൻ വയ്യ. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, കേക്കട്ടെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ. ഗിരീഷ് കരിപ്പുറം ഹായ്. എടാ നീ ഇവിടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാടാ? Okay, thank you thank you. ഞാൻ ഫേസ്ബുക്കിൽ ഇപ്പോഴും ഒരു ലൈവ് കഴിഞ്ഞതേ ഉള്ളൂ. സുഖമാണോ? എന്തുണ്ട് വിശേഷം? ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? നമ്മള് ഓടി വന്നേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിശപ്പ്. അതുകൊണ്ട് ഞാൻ ഉള്ള മിച്ചറും ചിപ്സും ഒക്കെ തിന്നുകയാണ് കേട്ടാ പാതിരാത്രി. നമ്മളെ തീറ്റി ഉറക്കമൊക്കെ കണക്കിന്. ഹായ് വിഷ്ണു, ആമി ചേച്ചി വീഡിയോ ഹായ്, സുഭാഷ് ചേട്ടാ ഹായ്, ഹലോ. അത് തന്നെ, വാ വാ. നമ്മളെ ഫേസ്ബുക്ക് തന്നെയാണ് നമ്മളെ ചങ്ക്. അഞ്ചു പേരായി. ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, പുതിയ ആൾക്കാരെ കൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം. അനൂപേ ഹായ് ഹായ് ഹലോ, സുഖമാണോ എല്ലാവർക്കും? ലൈക്ക് കൂടെ ചെയ്ത് കയറി വരണം. ലൈക്ക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് എൻ്റെ അടുത്തൊരു ഇഷ്ടം ഉണ്ടെന്നുള്ളത് ഒരു ലൈക്ക് വെച്ച്.
എല്ലാം കൊള്ളാം.
വേണ്ട, അത് കിടക്കട്ട്, ഒന്നാമത് ചൂടറേ. വേറെ is it no. എടാ ഇതില് ഓ ഇനിയിപ്പോ ഞാൻ എല്ലാം മലയാളം നോക്കണം. ഇപ്പൊ നമ്മള് വീട്ടിലുണ്ട്. ഇപ്പോൾ എവിടെ? ഇപ്പൊ വീട്ടില്. ഇപ്പൊ നമ്മളെ റൂമ് വീ ഇപ്പൊ വീട്ടിലാണ്. കൂട്ടാക്കാം മനൂപേ കൂട്ടാ. അത് ഞാൻ കൂട്ടാക്കിയില്ലായിരുന്നോ? ആ കൂട്ടാക്കിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഏതെങ്കിലും പുതിയ ഒന്ന് രണ്ട് ഷോർട്സിൽ കയറി ഒന്ന് കമന്റ് ഇട്ടേക്കണേ. അപ്പൊ തിരിച്ച് നാളെ വരാൻ കൂട്ട് കേട്ടാ. തിരിച്ച് കൂട്ട് നാളെ തരാം. കാരണം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞേ പറ്റുള്ളൂ, അല്ലെങ്കിൽ സ്പാമായി പോകും. ഇതിലൊന്നാമത്തെ കാര്യം ഇപ്പൊ ഇംഗ്ലീഷൊക്കെ വരണം, ഇനി ലാംഗ്വേജ് ഒക്കെ മാറ്റണം, എങ്ങനെയാണെന്ന് നോക്കണം. ഓട്ടോമാറ്റിക് ട്രാൻസ്ലേറ്റർ ഡിവൈസ് ഓൺ ആണ്, പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നപ്പോ സത്യം പറഞ്ഞ ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ ഏട്ടാ. വന്ന് കയറിയിട്ട് ഇപ്പൊ ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റ്, ഇരുപത് മുപ്പത് മിനിറ്റേ ആയുള്ളൂ. വന്ന് കയറി
ഇത് ഏതാണ് പള്ളി എന്നറിയാമോ?
ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ലൈവ് ഇട്ട് ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇട്ട് അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഫേസ്ബുക്കിൽ വരുന്നിട്ട് ഇപ്പൊ യൂട്യൂബിലോട്ടും കയറി വന്നു.
അല്ലേ?
ഇപ്പൊ എവിടാണ്?
കണ്ണ് കയറിയില്ല.
ടൂറ് പോയിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നടാ.
ഇത് ഏതാണ് പള്ളി എന്നറിയാമോ?
സുഭാഷ് ചേട്ടൻ ഇനി എവിടെ ലൊക്കേഷൻ എവിടാ?
സംഭവം ഇന്നലെ വിളിച്ചപ്പോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ മിനിങ്ങാന്ന് കണ്ട് വിളിച്ചപ്പോ ഫോണ് സംഭവം ഞാൻ താഴെ ചാർജിലിട്ടിട്ട് ഞാൻ വേറെ വീട്ടിന്റെ മുകളിൽ കയറിപ്പോയിരുന്നു. അതാണ് സംഭവം പറ്റിയത് കേട്ടാ. പിന്നെ എനിക്ക് എടുക്കാൻ വിളിക്കാനും പറ്റി. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വിളിക്കാന്ന് വിചാരിച്ചിട്ട് അതും മറന്നുപോയി. അങ്ങനെയാണ് ഇന്ന് തിരുവനന്തപുരത്ത് വന്നപ്പോ ഞാൻ സുഭാഷ് ചേട്ടൻ തിരുവനന്തപുരത്ത് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വിളിച്ചപ്പോ ആള് പോയി. ഉം ചേട്ടാ വീടെത്തിയാ? ആ ഓക്കെ, അടിപൊളി. എടാ ഇരുപത്തൊന്ന് പേരുണ്ട്. പുതിയ ആൾക്കാരെ കൊണ്ടൊന്ന് ലൈക്ക്, സബ്സ്ക്രൈബ്, കമന്റ്. ഏ നിങ്ങൾ പറഞ്ഞില്ല, എന്നെ അറിയാവുന്നവര് പറ കണ്ണാടി വെച്ചിട്ട് എങ്ങനെ ഉണ്ട്. ഇങ്ങനെ പറയണ ഞാൻ കിളവിയെ കണക്കിരിക്കണം. അത് കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങ് ഭയങ്കര വിഷമം. അതുകൊണ്ട് എനിക്ക് സത്യം പറയാലോ, സങ്കടം വന്നാൽ ഭയങ്കര വിശപ്പാണ്, ഉള്ള കാര്യമാണ്. അതുകൊണ്ട് ഷിബു എന്നെ കഴിവതും സങ്കടം വരാതെ നോക്കും.
ആഹാ,
ഉം ആണ്ടാ അതാണ് അങ്ങോട്ട്. ഹായ് ലൂസിമോൻ. എടാ നമ്മള് കണ്ണൂര് വരണോന്നൊക്കെ വിചാരിച്ചേട്ടാ, നീ എനിക്ക് അതിനിടയ്ക്ക് ഒരു മെസ്സേജ് ഇട്ടില്ലേ? ലിജോ സക്കറിയ ഹായ് ഹലോ.
ഞാൻ ഇങ്ങനെ നിന്നാൽ മീനും പിടിച്ചോണ്ട് പോവോ?
സുന്ദരി ചേച്ചി ഇവിടെ ഉണ്ട്. മുത്ത എവിടെയായിരുന്നു? മുത്തേ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എടാ ലൂസിമോനെ നമ്മൾ കണ്ണൂര് വരണമെന്നൊക്കെ വിചാരിച്ചേടാ, പക്ഷേ പാലക്കാട് എത്തിയപ്പോ സത്യം പറയല്ല, ചത്ത് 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 എന്ന് തന്നെ പറയാം. കാലൊന്നും അനങ്ങാൻ വയ്യ. നാണ്ടേ ഫുഡ് കഴിച്ചില്ല, കഴിക്കണോടാ ലിജോ?
നമ്മൾ നടന്ന് നമ്മൾ നടന്നാണ് എല്ലാം കണ്ടത്.
നമ്മൾ കൊല്ലങ്കോടൊക്കെ നടന്ന് ഊപ്പാട് വന്നു. ആ വീഡിയോയൊക്കെ ഇട്ടാ യൂട്യൂബില് നടന്നെന്ന് പറഞ്ഞ കേൾവി എന്നൊന്നും പറയല്ലേ, മുതുക്കി എന്ന് പറ. കിളവി പോടാ ദുഷ്ടാ, മുതുക്കിയായാടാ. ആ ഇനിയിപ്പോ പോട്ട്, മോനെ കെട്ടിക്കാറായി, അതുകൊണ്ട് മുതുക്കിയെങ്കിൽ മുതുക്കി, കുഴപ്പമില്ല, ജീവിച്ചു പോട്ട്. കണ്ണിന് ഒട്ടും കാഴ്ചയില്ലടാ, ഇങ്ങനെ വെച്ച് നോക്കുമ്പോ പ്രൊഫസർ ജയന്തി കണക്കാന്ന്. എടാ എനിക്ക് ഇതിലേ ട്രാൻസ്ലേറ്റർ പറഞ്ഞ കാരണം മുടി സ്ട്രൈറ്റ് ചെയ്തോ, മുടി സ്മൂത്ത് ചെയ്തടാ. വേറെ ഇതാ ഇവിടെ ഉണ്ട് ഷിബു ചേട്ടൻ ഇവിടെ ഉണ്ട്. എടാ ഒന്ന് തലാണിടെ യൂട്യൂബ് ആണ്ടേ. എനിക്കാണെങ്കിൽ വിഷമം വന്നാ ഭയങ്കര വിഷമാ.
ഈ ഉയരം വെച്ച് ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇരിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ.
പത്ത് പേരുണ്ട്. പുതിയ ആൾക്കാരെ കൊണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമന്റ്, പിന്നെ ഒരു സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്തോ, പ്രശ്നമൊന്നുമില്ല എനിക്ക്.
അതുകൊണ്ട് ഇതൊക്കെ കൊണ്ടാ, അതുകൊണ്ടാണ് അതിലെല്ലാം പറയണ.
ജോലി അറുപത്തൊന്ന് പേരുണ്ട്. ആദ്യമായിട്ടാണ് കുറെ നാളുകൾക്ക് ശേഷം അറുപത്തൊന്ന്.
എന്റെ പെണ്ണിനെ നോക്കാൻ ചങ്കൂറ്റണ്ടാ, ചങ്കൂറ്റം.
പുതിയ ആൾക്കാരെ കൊണ്ട് ലൈക്ക് സബ്സ്ക്രൈബ് കമന്റ് അതന്നെ. അത് തിരിച്ചു പറയാം. ദാ ഇവനെ ഇവനക്ക് നോക്കാൻ ഞാനുണ്ട്. ചങ്കൂറ്റം ഉണ്ടാ എനിക്ക്, ചങ്കൂറ്റം. എന്തെങ്കിലും ജോലി ചെയ്ത് കൂലിയല്ലേ ഞാൻ ഇവനെ നോക്കൂടാ. ഞാൻ വിചാരിച്ച് ചേച്ചി തട്ടം ഇട്ടതാണെന്ന്. മുടി സ്മൂത്ത് ചെയ്തേ. അറുപത്തൊന്ന് പേര് വന്നിട്ട് എവിടെ പോയടാ? ചങ്കൂറ്റം പറഞ്ഞപ്പോഴേ ഓടിയാ. പക്ഷെ അങ്ങനെ പോവണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് പേരുണ്ട്. പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് സബ്സ്ക്രൈബ് കമന്റ് ലൈക്ക് ചെയ്താൽ ഞാൻ എന്തായാലും പത്ത് മിനിറ്റേ ഇരിക്കുള്ളൂ. കാരണം സമയം നമ്മളെ സമയമല്ല. മുപ്പത്തിനാല് പേരായി. പെട്ടെന്ന് ലൈക്ക് സബ്സ്ക്രൈബ് കമന്റ് ഒക്കെ ചെയ്തോ, ഒരു സൂപ്പർ ചാറ്റൊക്കെ ചെയ്തോ. പാവത്തുങ്ങളാണ്, ജീവിച്ചൊക്കെ പൊക്കോട്ട്. ഇനി പാരാദൂരം പറഞ്ഞാലേ നിങ്ങൾ തരുവാണെങ്കിൽ തന്നോ.
എന്താ എന്തായാലും
ഞാൻ പാരാദൂരം പറയാൻ കുറച്ചിരുന്ന് ഞാൻ പാരാദൂരം എത്തി പറയട്ടെ എങ്ങനെയാണെന്ന്.
നമ്മളെ നമ്മളെ വേറെ ബംഗാളി കുടുംബമാണ്.
അങ്ങനല്ല അങ്ങനല്ല, ബംഗാളി സദാ പദ കുടുംബമേ, അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ എന്തെങ്കിലും തന്ന് സഹായിക്കണം. അങ്ങനെയല്ല പറയാനുള്ള, അങ്ങനെയല്ല പറയണ. പാരാദൂരം പറയണ. ഡി ജി ആറേ ജീവിച്ചിരിപ്പുണ്ടാന്ന് ഞാൻ നിനക്ക് ഇൻസ്റ്റയില് മെസ്സേജ് ഇടണമെന്ന് വിചാരിച്ചു.
എടാ നിന്നെ
എടാ പാരാദൂരം പറയട്ടാ നില്ലടാ, സൂപ്പർ ചാറ്റ് ഇടണം ഈ പാരാദൂരം പറയണ ഇപ്പൊ.
ഞാൻ ഒരു പോത്തിനെ മേടിച്ച്, ആ പോത്താണെങ്കി ഒന്നും തിന്നില്ല.
അതുകൊണ്ട് അതിന് ഫുഡ് കൊടുക്കണം, ഫൈവ് സ്റ്റാർ ഫുഡ് കൊടുക്കണം ഗൈസ്.
ആ പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തിടും കേട്ടോ.
ചേച്ചിമാർ ചേച്ചി മാർച്ച് നാല് മലയാമഠത്തിൽ അമ്പലത്തിൽ ഉത്സവം വരും. പിന്നെ എടാ അന്നദാനം ഉണ്ടെങ്കിൽ ഞാൻ വരും. എടാ ശിബു അളിയോന്ന് വിളിക്കുന്ന കേട്ടാ ഡി ജി ആർ.
എടാ ഞാൻ ഒരു പോത്തിനെ മേടിച്ച്, കാളയും പോത്തും എല്ലാം കൂടെ കാളയും പോത്തും എല്ലാം കൂടെ വന്ന് കയറി വെള്ളമില്ലാത്ത സ്ഥലത്തിൽ വന്ന് എന്ത് ചെയ്യാനാണ്?
എടാ മിണ്ടായിരുന്നാണ്. ദാ ഇരിക്കുന്ന അടുത്തിരിക്കുന്ന പോത്ത്.
മൂക്കേറിട്ടിട്ട് അതിന്റെ വീഡിയോ എടുത്തിട്ട ഇടട്ടെ ഞാൻ, അതുകൊണ്ടിട്ട് റീച്ച് ആക്കട്ടെ ഞാൻ.
പാരാദൂരം അങ്ങനല്ല. നാളെ ഇനി എങ്ങനെ ജീവിക്കുമെന്ന് അറിഞ്ഞൂടാ.
ഉം ഉം ചിക്കൻ കറിയാണ്
പക്ഷേ ഇന്നെന്റെ വീട്ടിൽ ചിക്കൻ കറിയാണ്. Anil Ani Ali hi hi hello welcome to Kaakki couples. പുതിയ ആണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് കമന്റ് ചെയ്തേക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ ഒരു സൂപ്പർ സെറ്റ് ചെയ്തോ, പ്രശ്നമില്ല.
നാളെ.
നമ്മളെ കോമാളിത്തരങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം. ഷിബു അളിയോ ഷിബു പുളിമാത്ത് എഫ് ബി കിങ് എന്ന്
നമ്മള് എടാ ഞാനൊരു കാര്യം പറയട്ടെ.
ഒന്നും ചെയ്യില്ല. അതെന്താ ജോൺസൺ, എന്താ ജോൺസൺ ഖാ റാഫി. ഡാ മനുഷ്യ നീ ഏതാടാ, നീ പുതിയൊരാളാണല്ലോ.
നീ ആരടാ നീ ആരടാ കാവിറക്കി?
യുദ്ധഭൂമിയിൽ ഏതാടാ പുതിയൊരു ഭടൻ?
ഏ
വേണ്ട പോട്ട് പാവം.
എന്റെ നാവറിയുണ്ടെന്ന് അതില് ചെന്നിട്ട് ആ ജെട്ടിയെ കണ്ടിട്ട് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
നമ്മളെ നിമിഷ ചേച്ചിയുടെ ഒക്കെ ലൈവ് ആണെങ്കിൽ അങ്ങ് ചെന്നങ്ങ്
ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ പലതും ചെയ്യൂടാ പാട്ടി തായോളി.
ഉണ്ടായിരുന്നാണ് ആലും കാണിക്കില്ലേട്ടാ. ആ നല്ലത്. കയ്യിൽ കാശില്ല, വേണ്ട സബ്സ്ക്രൈബ് ചെയ്യാലോ. സബ്സ്ക്രൈബ് ചെയ്യണതിന് കാശിന്റെ ആവശ്യമില്ല. ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് അതൊക്കെ നല്ല.
സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ആവശ്യം അതിന്റെ അതിന്റെ ആവശ്യമൊന്നുമില്ല.
എല്ലാ ദിവസവും ഉണ്ട് അന്നദാനം ഉണ്ട്. അപ്പം ഞാൻ വരുവടാ, എന്നെ കൊണ്ടുപോകണേ മലയാളം. നമ്മളെ സെലിബ്രിറ്റി കാണും എന്തായാലും. സെലിബ്രിറ്റി ആ നാല് ദിവസം എന്തായാലും വേവിക്കൂല. അപ്പൊ ഞാൻ പറഞ്ഞെന്നറിയണ്ട, ആ പെണ്ണെന്നെ കൊല്ലും.
ജോൺസൺ കാരിഫ കാരിഫത്തി കരിഞ്ഞിരിക്കുകയാണ്.
എന്താ
ഇത് വേണമെങ്കിൽ കുറച്ച് നിനക്കെടുത്ത് പാഴ്സൽ ചെയ്ത് നീ അഡ്രസ്സ് പറഞ്ഞു തന്നെ അങ്ങ് അയച്ചു തരാം.
എന്താ വയലന്റ് ലൈവ് വേണ്ട നമുക്ക്, വയലന്റ് ലൈവ് വേണ്ട. പത്ത് ഉം.
ആരടാ നീ? നീ ആരടാ?
ഉം. പോയാണ് മാറി, പൊക്കോ പൊക്കോ വിട്ടോ. ഉം. കുരിപ്പ് എല്ലാ ദിവസവും ലൈവ് ഇടും. എടാ സത്യം പറയാലോ, സമയമില്ലാത്തല്ല, എനിക്ക് ഭയങ്കര മടിയാണ്. ഉള്ള പറയാലോ, പച്ചയ്ക്ക് പറഞ്ഞ മടിന്ന് പറഞ്ഞാ എനിക്ക് ഭയങ്കര മടി. അതിന് ഞാൻ ഷിബു എന്നും ഇവിടെ വഴക്കാണ്, ഇല്ലേ?
ഉം അവൻ വന്നാ നോക്കിയാണ്, അവനെ എടുത്ത് ഭിത്തിയിലൊട്ടിക്കും.
ഇല്ല ഇല്ല. ഷിബു അളിയോ ഏത് ബ്രാൻഡ് അടിച്ചേന്ന് വല്ല കാര്യം ഉണ്ടാ?
എടാ ഡി ജി ആർ ഞാൻ എം ജി എം ആണ് അടിച്ചേക്കണത്.
ഡി ജി ആർ ആണ് ചോദിച്ചാ
ഞാൻ ഉള്ള കാര്യം തുറന്ന് പറയില്ല, എം ജി എം ആണ് അടിച്ചേക്കണത്. ഞാൻ ഏതുവരെ ഓട്ടം പോയെന്ന് അറിയാമോ? ഞാൻ കാരയിരുന്ന് വണ്ടി എടുത്ത് വേളിയിൽ വേളിയിൽ നിന്ന് സാധനം എടുത്ത് വേളിയിൽ നിന്ന് ലോഡ് എടുത്ത് വട്ടിയൂർ വട്ടിയൂർക്കാവിൽ കൊണ്ടിട്ടിട്ട് ഭ്രാന്തെടുത്ത് വന്നിരിക്കുന്ന ഒരു സമയമാണ്.
എന്നും പറഞ്ഞോണ്ട് ഓവറൊന്നും അല്ല കേട്ടാ.
അപ്പോഴാണ് അവൻ്റെ അമ്മച്ചിയുടെ ആ എന്തേരം അവൻ എന്തേരെന്ന് പറഞ്ഞ
ഏ വേണ്ട, ദേ. എടാ മിണ്ടായിരുന്നാണ്. ഏയ് ദേ വേണ്ട. ഹായ് പുതിയ ആള് tiger Muthu Pandian.
അവനെങ്കിൽ കിട്ടണം
Hi Thalapathy Vijay for fan. ഞാനും very fan for Thalapathy Vijay. I love Vijay. You you go, I will manage my life. ഇനി നമ്മളെ ലൈവ് കാരണം അയൽവക്കക്കാർക്ക് കിടക്കപ്പുറത്തില്ല. ഞാൻ ഒന്നാമത്തെ കാര്യം ഇതിൽ ലൈവ് ഇടാത്തേന്ന് പറഞ്ഞാൽ അയൽവക്കക്കാർ പറയണം നമ്മൾ ലൈവ് ഇടുന്ന കാരണം ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ടാണ് ലൈവ് ഇടാത്തത്.
കാര്യം.
ലൈവ് ഇടുമ്പോ ഓട്ടോമാറ്റിക്കലായിട്ട് വോളിയം എത്തി കൂടൂടാ.
ആ അവളെ അവളെ മറ്റേ ഇതിന്റെ ഇടയിൽ കൂടെ എന്തരാ കയറണം ലൈവ് ഇടുമ്പോ ആയിരിക്കും.
ഏയ്. എന്താ എന്തല്ല ഷിബു അളിയോ ഹായ് കൂയിന്ന് ലിജോ സക്രിയ ഹായ്. എടാ നീ നേരത്തെ ഒരു ഹായ് ഇട്ടല്ലേ, അതങ്ങനെ എന്താ, അതെന്താ ഒരു അങ്ങനെ ഒരു ഹായ്? ഇന്ന് ഇങ്ങനെ എന്നെ ചീത്ത വിളിച്ച്. നിങ്ങൾക്കറിയാവോ വേളയിൽ പോയപ്പോ ഗൂഗിൾ എടേ ഗൂഗിൾ അമ്മച്ചീടെ അടുത്ത് ചോദിച്ചു, ആ തള്ളച്ചിയാണ് ചതിച്ച, ഞാനല്ല.
ഗൂഗിൾ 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 മാപ്പ് നോ നോക്കാം. ഈ തള്ളച്ചിയാണ് എന്നെ തയ്ച്ച കാര്യം വെച്ച് കഴിഞ്ഞാലേ, എടേ നീ
എടാ ട്രക്കിന്റെ കൊടുക്കാതെ ഞാൻ കാറിന്റെ കൊടുത്തു. ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. വക്കച്ചൻ മുതലാളി നമസ്കാരം.
വണ്ടി വന്ന് കയറിയത് എവിടെയാണെന്ന് അറിയാമോ? വലിയ ട്രെയിലർ വന്ന് കയറിയത്
എന്നാലും നീ എത്തേണ്ട സ്ഥലത്ത് എത്തേണ്ട സമയത്ത് എത്തിയോ?
നില്ല്, വലതോട്ട് തിരിയാനുള്ളതിന് എൻ്റെ അടുത്ത് പറയണേ നാലഞ്ചിറ പോവാ, നമുക്ക് ഇടതോട്ട് തിരിയാം, അവിടെ നിന്ന് കേശവാസരം വഴി വെഞ്ഞാറോട് പോവാന്ന്. എങ്ങനെ ഇരിക്കണം?
എനിക്കറിയാവുന്ന സ്ഥലമല്ലേ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. വഴിയേറ്റിയാ ഞാൻ പിന്നെന്ത് ചെയ്യും? ആ ഗൂഗിൾ അമ്മച്ചിയുടെ അടുത്ത് ഇനി ആരും വഴി ചോദിക്കില്ല. ആ കിളവി ചതിക്കും, ആ മുതുകെണ്ട ചതിക്കും ഉറപ്പായി.
ആര് പറഞ്ഞ് ആര് പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് പോയപ്പോ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇവള്
ഇങ്ങനെ എന്നെ കൂടെ ടെൻഷനാക്കി. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം.
ലാസ്റ്റ് ഡേയ് ലാസ്റ്റ് വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. എന്തിനാണെന്നറിയാമോ? എല്ലാം കഴിഞ്ഞ് പന്തിരടൊക്കെ പറഞ്ഞേ വഴി തെറ്റി അളിയാന്ന് എൻ്റെ അടുത്ത്. ഉം
അതാ പ- പടവണ്ടാരം കണക്കത്തെ വണ്ടി എവിടെ തിരിക്കാനും പറ്റൂല.
വഴി തെറ്റിയെന്ന് എവിടെയെങ്കിലും തിരിക്കാൻ പറ്റുമോ?
എന്തരാ വായിലോട്ട് എറിയണ.
മിച്ചർ കാണാൻ പറ്റുമോ? ആടെ മിച്ചർ നമ്മുടെ കേരള സംസ്ഥാന
ആ, ഒരു പന്ന് കമന്റ് ഇട്ടിട്ട് പോയില്ലേ അവൻ എന്ത്
പലഹാരം. അവനൊക്കെ പോയി.
എന്നെ വെച്ചേക്കൂല നിന്നെ എന്നെ പണ്ടാ എന്താ എനക്ക്.
ഇപ്പൊ ഭർത്താവിടെന്ന് കോള് പോകും, ഇവിടെ എന്തരാ വേളം നടക്കണ്, അടിയാണ്. ചിപ്സും മിച്ചറും കൂടാ. വിശന്നിട്ടാ സാറേ, ഒന്നുമല്ല, ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഇങ്ങനെ കിളി ആയിരുന്നു ബസ്സിൽ മാത്രല്ല, ഇപ്പൊ ടിപ്പറിലും കിളി ആമിയാണ്. എന്ത് ചെയ്യാനാണ് ജീവിതത്തിലെ കിളി തന്നെ.
എടേ അവ എന്നെ എങ്ങനെ നോക്കണം നോക്കണമെന്ന് എനിക്കറിയാം.
ഇവളിനെ ഇവനിനെ എങ്ങനാ നോക്കണമെന്ന് എനിക്കറിയാം. ഞാൻ പോണു, ഞാനും പോണ്ടാ. ഒരു പത്ത് ലൈക്കായ ഞാൻ ഇപ്പൊ പോയ കൊറേ ആറ് പേര് സംഭവം കയറി ഇരുന്ന് കാണുന്നുണ്ട്. ഇവരും ഇവളും എന്തിനാണ് കാണിക്കണ?
ഉം.
എത്തേണ്ട അടുത്ത് ന്യൂസ് എത്തിക്കണമല്ലോ.
ഡേയ് ബെർമൂഡ ഇടും ചിലപ്പം, അല്ലാതൊക്കെ വരും.
എടേ പാലക്കാട് പോയി സിനിമയിൽ അഭിനയിക്കാനെന്ന് പറഞ്ഞു.
ഉം.
ഏത് സിനിമയായിരുന്നു ഏട്ടാ?
ഏപ്പടം.
അയ്യേ.
ആ.
ഇന്നെന്താ ഒരു വല്ലാത്ത ലൈവ് ലവ്.
ആ പതിനൊന്ന്. എന്താണെന്ന് എന്താണെന്നറിയാമോ?
നമ്മള് ശങ്കർ ബി എടി വന്ദന ഹായടാ. സൂപ്പർ ചാറ്റ് ചെയ്യടാ. നീ മാത്രമേ സൂപ്പർ ചാറ്റ് ചെയ്യൂ, നിന്റെ അടുത്ത് മാത്രമേ ഞാൻ സൂപ്പർ ചാറ്റ് ചെയ്യാൻ നിർബന്ധിക്കുള്ളൂ, വേറെ ആരും ചെയ്യില്ല. കാരണം നീ എന്റെ സ്വന്തം ചങ്ക് കരള്. പതിനൊന്ന് പേരുണ്ട്.
എടേ നമ്മളാ ശങ്കർ പി മേനോന്റെ വീഡിയോ ഇട്ടില്ലല്ലേ?
ആ ഇല്ല, അത് എടുത്തിട്ടിട്ട് ഈ മനുഷ്യൻ
എടേ എന്റെ വീഡിയോ ഇരിക്കുന്ന.
എന്റെ എല്ലാം ഞാൻ ഇടാടാ ഇടാടാ സോറിയടാ ഡാ, അച്ചാർ തീർന്നിട്ട് പോലും ഇട്ടില്ലടാ ദുഷ്ടാ നീ. ഇന്നിടാ
ആഹാ
മുളവ് സൂപ്പർ കേട്ടോ. എന്റെ കമന്റ് മുക്കുന്നു ഡി ജി ആറെ ഞാൻ കണ്ടില്ല. ഞാൻ പോണൂന്ന് പറഞ്ഞാൽ എന്റെ കമന്റ് എല്ലാം മുക്കു. വൃത്തിയിട്ടവനെ നിന്റെ കമന്റ് ഏതാ മുക്കിയത്? ആ പഴയ ബസ് ലൈവ് മിസ്സാകുക.
ആ
ഒരു ലോട്ടറി അടിച്ചാൽ നമ്മളൊരു ബസ് എടുക്കും, അല്ലെങ്കിൽ ഇതിൽ കൂടെ കാത്തിരിക്കണം നിങ്ങൾ.
ബസ് എടുക്ക്. ആ വെയിറ്റ് ആൻഡ് സി.
പത്ത് പേരോട് പുതിയ ആൾക്കാരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അയ്യോ നമ്മളെ ആ, നമ്മളെ ആ, ഈ ശങ്കർ ശ- വീഡിയോ വീഡിയോ ഇട്ടില്ല.
ശങ്കർ പി മേനോന്റെ ഒരു വീഡിയോ എടാ നമ്മൾ ഇതില് യൂട്യൂബിൽ ഒന്ന് രണ്ട് പേരെ കണ്ടു. പക്ഷേ സുഭാഷ് ചേട്ടനെ ഇന്ന് കാണണമെന്ന് വിചാരിച്ച് പറ്റിയില്ല. സുഭാഷ് ചേട്ടനെ ഉടനെ കാണാം. പക്ഷേ നമ്മൾ ശങ്കറിനെ കണ്ട് പാലക്കാട് പോയി. ഇപ്പൊ ശങ്കറിനെ കണ്ട്. നീയാണടാ ഡി ജി ആറെ നമ്മളെ പറ്റിച്ച. എടാ മുത്ത നീയാണടാ, മുത്താണടാ നീ കണ്ടാ. ഇതാണ് നമ്മളെ Shankar P Menon. D G ആറും ചെയ്യും കേട്ടാ.
ഇല്ല അത് ഇടണം, ഞാൻ അത് മറന്നുപോയി, വിട്ടുപോയി.
ലോട്ടറി അടിക്കുക എനിക്ക് ഉറപ്പാ.
എടാ എന്റെ വീഡിയോ.
ഇന്ന് ഉണക്കമീൻ വറുത്ത് ചോറ് തിന്നു എന്ന് തോന്നുന്നു. അതാ ഒടുക്കത്തല്ല. വൗ ലവ് വാവ് ലവ്. നമ്മളെപ്പോഴും ലവ് തന്നെ. നമ്മളെ പിന്നെ അത് പുറത്ത് പറയാത്തയാ. നമ്മള അടി കൂടിയാ നമ്മളെ കണക്ക് വേറൊരു
വലിച്ച് പിടിച്ച്.
മനുഷ്യനെ നമ്മൾ എങ്ങനെയെങ്കിലും അടിച്ചു പിരിയണ കാണാൻ വേണ്ടി കുറച്ച് പേര് ഇരിപ്പുണ്ട്. അവരുടെ അടുത്ത് ഞാൻ പ്രത്യേകം പറയാണ്.
ഓ, ഞാൻ ഈ കേസ് ഞാൻ മറന്നുപോയി.
ആ
ഞാൻ എന്നിട്ട് മെനങ്ങാന്ന് ചോദിച്ചേട്ടാ, ഞാൻ അതിങ്ങി ഇടന്ന് പറഞ്ഞു.
എടാ നമുക്ക് ഇനി കൽപ്പാത്തി, സത്യം പറയാലോ, എനിക്ക് അന്ന് കൽപ്പാത്തി കണ്ട് മതിയായില്ലായിരുന്നു ഈ മനുഷ്യനെ കാരണമാണ്. കാല് വയ്യ കൈ വയ്യ, റൂമിൽ പോയി കിടന്ന് ഉറങ്ങണം, ലവളുമാര് വന്ന് അവിടെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും നമ്മളെ കൊല്ലങ്കോട് ഫുള്ള് നിന്റെ ഡ്യൂട്ടിയാണ് അത് കൊണ്ടുപോകാനുള്ള, കേട്ടോടാ? അല്ലേ?
യെസ്,
നിന്റെ ചെലവും നിന്റെ ഡ്യൂട്ടിയാണ് ഫുള്ള് കാണാനുള്ള.
പൊളിയായിരുന്നു കേട്ടാ. ആ അച്ചാർ അടിപൊളിയായിരുന്നു.
അച്ചാർ സൂപ്പർ, അച്ചാർ ഫുള്ള് തിന്നു തീർത്തതിന്റെ ആളിതായിരിക്കുന്നു.
കൊണ്ടാട്ടം മുളക് ഞാനാണ് തിന്നത് കേട്ടാ, അടിപൊളിയായിരുന്നു.
അടിച്ചു എന്നാലും പിരിയരുത്. ആ അടി പിരിയൂല. അത് നമ്മൾ ഇത്തിരി ഇന്നലെ നമ്മൾ മിണ്ടിയില്ലല്ലേ? ഇന്നലെ മിനിങ്ങാന്ന് നമ്മള് അല്ല രണ്ടു ദിവസം രണ്ടു ദിവസം.
നാല് ദിവസം ഒന്നും മിണ്ടാതിരിക്കുക. ആ, രണ്ട് ദിവസം.
പക്ഷെ ആദ്യമായിട്ടാണ് നമ്മൾ രണ്ടു ദിവസം പിണങ്ങിയിരിക്കണല്ലേ? അതിനു മുമ്പ് വരെ എത്രയും പിണങ്ങിയിരുന്നിട്ടില്ല. കൂടിപ്പോയാൽ ഒരു പത്ത് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂർ, അതിൽ കൂടുതൽ നമ്മൾ പിണങ്ങിയിരുന്നിട്ടില്ല. പക്ഷെ ഇന്നലെ മിനിങ്ങാന്ന് നമ്മൾ പിണക്കമായിരുന്നു ഗൈസ്, ആരടുത്തും പറയണ്ട. പക്ഷെ നമ്മൾ അടിച്ച് പിരിയണ കാണാൻ കുറേ പേര് കാത്തിരിപ്പുണ്ട്. അവരുടെ അടുത്ത് ഞാനൊരു സന്തോഷ വാർത്ത പറയാം. ഡിവോഴ്സ് നോട്ടീസ് അയക്കുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകം ഞാൻ അയച്ചു തരുന്നേ അല്ലേ?
ശേ, ഞാൻ അടേ ഈ കക്ഷി ആ ആ അമ്പലം എല്ലാം കൊണ്ടുവന്ന് കാണിച്ചു തന്നെ.
അതുപോലെ ശങ്കർ, ആ ശങ്കറെ എടാ ഇട്ടേക്കാം കേട്ടടാ.
അതൊരു അതൊരു ഫുള്ള് വീഡിയോ ആയിട്ട് ഇടണം കേട്ടോ.
ആ ലോങ് വീഡിയോ ഇട ലോങ് വീഡിയോ ഇടുന്ന ആരും ഒരു കൊരങ്ങന്മാരും കയറി കാണില്ല.
എന്തോ
നിനക്കൊക്കെ വേറെ ജോലി ഇല്ലെങ്കിൽ എൻ്റെ ആ ലോങ് വീഡിയോ ഒന്ന് കയറി കണ്ടൂടെ? നിങ്ങൾ ഈ നിമിഷയുടെയൊക്കെ ലൈവ് കാണാതാ. നിമിഷയുടെ ലൈവ് പോയാൽ എന്തിനു കിട്ടും നിങ്ങൾക്ക്?
വേണ്ട, ഞാൻ അതിനെപ്പറ്റി പറഞ്ഞാ ഞാൻ ഒന്നും പറയണില്ല.
വേണ്ട. ഹായ് രാജേഷ് രാഘവ്, ഡിവോഴ്സ് നോട്ടീസ് അയക്കും സ്വപ്നങ്ങളിൽ മാത്രം. അതാണ് ഞാൻ അയക്കും. അപ്പൊ ഞാൻ പോവേണ്. നമുക്ക് എനിക്ക് തോന്നുമ്പോ ഞാൻ ലൈവ് ഇടും. ഉള്ള പറയാലോ, ഇനി സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുമ്പോ ഞാൻ ലൈവ് ഇടും, വരാം, നമുക്ക് കാണാം. അപ്പൊ ഓക്കെ, എനിക്ക് വിശക്കണം, സത്യം പറഞ്ഞാൽ വിശക്കണം, കുളിക്കണം. കുളിച്ചില്ല ജോലിക്ക് പോയിട്ടൊന്ന് കുളിക്കാതെ തന്നെ രണ്ട് നാറികൾ ഇരിക്കണ.
ജോലി എന്തിനാണെന്ന് അറിയാമോ? കിളി.
ഞാൻ കിളി, ടിപ്പറിലെ കിളി. ഓക്കേടാ, ഗുഡ് നൈറ്റ് എടാ. ഞാൻ ടിപ്പറിലെ കിളി, ഇതെന്റെ സ്വന്തം ഡ്രൈവർ. അപ്പൊ ഞാൻ പോവേണ്, ചേച്ചി വേറെ മൂഡിലായി. അപ്പൊ അപ്പൊ okay, bye guys, good night.
ആളൊരു ഇരുപത്തൊന്ന്.